Cooking with Raji എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വീഡിയോ ആണ്, ഒപ്പം ഒരു ട്രാവലിംഗ് വീഡിയോയും കൂടാണ്. അപ്പം ഞാൻ എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സായി, അതിന്റെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കൂടിയാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് സർവേശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങളോട് എന്റെ അനുഭവം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞാൻ സെപ്റ്റംബറിൽ ഗുരുവായൂർ പോയിട്ട് വന്നിട്ട് ഞാൻ തുടങ്ങിയ ചാനലാണ്. പെട്ടെന്ന് ഞാൻ തുടങ്ങിയതാണ്, ഭഗവാൻ തന്നെ തോന്നിപ്പിച്ച് തുടങ്ങിയ ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് എല്ലാവർക്കും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തോന്നിച്ചത് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. എല്ലാവരും എന്നെ സ്നേഹിക്കുന്നതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അന്ന് ഞാൻ ഇങ്ങനെ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ എന്റെ മനസ്സിൽ ഞാനൊരു നേർച്ച പറഞ്ഞു. കാരണം ഞാൻ വർഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ഒരു വീഡിയോയിൽ സർവ്വവ്യാപിയായ ഈശ്വരനെ ഞാൻ കണ്ടു എന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുപ്പത് വർഷമായിട്ട് ഞാൻ ഏകാദശി നോക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഏകാദശി നോക്കിയെന്നത് എന്നുള്ള കാരണവും കൂടെ അതിനകത്തുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കയറി കാണണം. അതുപോലെ തന്നെ അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഭഗവാനോടൊരു മനസ്സിൽ എന്റെ ഒരു ആഗ്രഹവും ഞാൻ പറഞ്ഞു. ഗുരുവായൂർ ഏകാദശി ആകുമ്പോൾ, ഡിസംബർ പതിനൊന്നിനായിരുന്നു ഏകാദശി. അപ്പോൾ ഏകാദശി ആകുമ്പോഴത്തേക്ക് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാ ഉണ്ടാവണേ ഭഗവാനെ, എനിക്കതൊരാഗ്രഹമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു. ഏകാദശിയുടെ അന്ന് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സായി. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. എനിക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എന്നെ എനിക്ക് ഒരുപാട് എന്നെ ചേച്ചിയായിട്ട് എന്നെ അമ്മയായിട്ട് ഒക്കെ കണ്ട് ഒരുപാട് സ്നേഹിക്കുന്ന ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട്. അവർക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു. അത് എന്നെ ഗുരുവായിട്ട് കണ്ട കുട്ടികളുണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും, പലരുടെയും ഗുരുവാണ് ഞാൻ. എന്നാലും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എന്റെ ഭാ എന്റെ കുടുംബത്തോടും എന്റെ ഒപ്പം നിന്ന് എന്റെ കുടുംബത്തോടും ഞാൻ നന്ദി പറയുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. സ്നേഹത്തോടെ എന്റെ സ്നേഹം മുഴുവൻ അറിയിക്കുന്നു. എന്നെ ഞാൻ പറഞ്ഞില്ല, എന്റെ ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ആണ് എനിക്ക് ഇത്രയൊരു ഒരു ഒരു നേട്ടം എനിക്കുണ്ടായത്. വലിയൊരു നേട്ടമായിട്ട് തന്നെ ഞാനതിനെ കാണുന്നു അത് ഉണ്ടായത്. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ഓരോരുത്തരെയും ഭഗവാൻ അനുഗ്രഹിക്കും. കാരണം ഭഗവാന്റെ സ്പർശമുള്ള ഒരു ചാനലാണ് എന്റേത്. അപ്പം ആ ഓരോരുത്തരും ഓരോരുത്തരെയും ഭഗവാൻ അനുഗ്രഹിക്കും.
ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കും. ഓരോ ദിവസവും ഞാൻ എൻ്റെ എൻ്റെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഗുരുവായൂർ പോയിട്ട് വന്നിട്ട് എനിക്ക് ഏകാദശിക്ക് പോകാൻ പറ്റുമെങ്കിൽ ഞാൻ പോയിട്ട് വന്നിട്ട് അനുഭവം കൂടി ഇടാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാനത് ഒന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഒരു വലിയ ഷോ ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാനാണ്, ഒരുപാട് നീട്ടിക്കൊണ്ടുപോയി നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം ഞാൻ സ്ഥിരം ഉള്ളതുപോലെ തന്നെ വന്ദേ ഭാരതിന് ഞാൻ പത്താം തീയതി ഗുരുവായൂർ പോയി. അതിന് ശേഷം അവിടെ റൂം എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ എന്നെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സഹോദര തുല്യമായ സഹോദരി സഹോദരി അനിയത്തി എന്ന് പറയാം, എനിക്ക് ഒരു അനിയത്തിയെ കിട്ടി. അപ്പം അങ്ങനെ എനിക്ക് എനിക്ക് അവർ അവരെന്നെ അവരുടെ ഒപ്പം തന്നെ എന്നെ നിർത്തി. അതിന് കാരണമായ മറ്റൊരനിയത്തിയുണ്ട്. എല്ലാം പേര് അവരോട് ചോദിക്കാതെ എനിക്ക് വെളിപ്പെടുത്താൻ പേര് പറയാനൊക്കത്തില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് അവർക്കും ഞാൻ നന്ദി പറയുന്നു. നല്ല എന്നിട്ട് ഗുരുവായൂർ ഭഗവാനെ ഒരു ഈ ഈ വർഷത്തെ ഇതുവരെ ഇത്രയും തിരക്കുണ്ടായിട്ടില്ല, അത്രയ്ക്ക് തിരക്കാണ്. പക്ഷേ മൂന്ന് പ്രാവശ്യം ഭഗവാനെ കയറി കാണും. ഉണ്ണിക്കണ്ണനായിട്ടും കണ്ടു, വിശ്വരൂപം ദർശിക്കാനും ഒക്കെ എനിക്ക് അവസരമുണ്ടായി. നന്നായിട്ട് തൊഴാനും പറ്റി. വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ എനിക്ക് തൊഴുതർ ഞങ്ങൾക്ക് ഞാനും മറ്റേ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അനിയത്തി കൂടെ കിട്ടിയെന്ന്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും തൊഴുതിറങ്ങാനും പറ്റി. ഞാൻ ഭഗവാനൊരു നേർച്ച പറഞ്ഞായിരുന്നു ഏകാദശിക്ക് വരുമ്പോൾ. ഏകാദശി എന്ന് പറയുമ്പോൾ ഗുരുവായൂർ പ്രതിഷ്ഠാ ദിനമാണ്. അതുപോലെ തന്നെ ഗീ ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ച ദിവസവും കൂടാണ്. പിന്നെ ഗുരുവായൂർ കേശവൻ ചരി ചരിഞ്ഞ ദിവസമാണ്. അങ്ങനെ ഒത്തിരി പ്രത്യേകതകൾ ഉണ്ട്. മേൽപ്പത്തൂര് നാരായണീയം സമർപ്പിച്ച ദിവസമാണ്. അങ്ങനെ ഒത്തിരി ഇമ്പോർട്ടൻസ് ആ ദിവസത്തിനുണ്ട്. അപ്പം ഞാൻ ഈ ഭഗവത്ഗീത ഞാൻ നല്ലതാണ് കുട്ടികൾക്ക്, നമ്മുടെ മക്കളുടെ ശ്രേയസ്സിന് വേണ്ടി വളരെ നല്ലതാണ് ഭഗവത്ഗീ ഭഗവത്ഗീത അവിടെ ദാനം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്ന ഭഗവത്ഗീതയുണ്ട്. അപ്പോൾ ഞാൻ പക്ഷേ ബുക്സ് ദേവസ്വം സ്റ്റോളിൽ നിന്ന് വാങ്ങിച്ചു തന്നെ ഞാൻ വാങ്ങിച്ചു. വെളിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഒരു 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 സഹോദരൻ, ഒരു കണ്ടൊരു സാധുവായ ഒരു മനുഷ്യൻ വന്നു എൻ്റെ അടുത്ത് വന്നിട്ട് ഇതെന്താണെന്ന് ചോദിച്ചു. ഭഗവത്ഗീതയാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു വേണമെന്ന് ചോദിച്ചു. കാരണം ഞാൻ കൊടുക്കാനല്ലേ ഞാൻ വാങ്ങിച്ചത്, അത് അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തണം എനിക്ക് എന്നെനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു വേണമെന്ന് ചോദിച്ചു. വേണമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വാങ്ങിച്ചത് ഞാൻ കൊടുക്കാനാണ്, ഞാൻ തരാം, സന്തോഷത്തോടെ സ്വീകരിച്ചാട്ടെ എന്ന് പറഞ്ഞ് പുള്ളിയെ ഭയങ്കര സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. എനിക്കവിടെ ഭഗവത് സാന്നിധ്യമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതിന് ശേഷം മറ്റൊരമ്മയ്ക്ക് കൊടുത്തു. അതും നമ്മൾ ഭക്തിയുള്ളവർക്ക് അല്ലെങ്കിൽ അത് വായിക്കുന്നവർക്ക് നമ്മൾ കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ ഒരു അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ ഒരു മറ്റു ഒരു അനിയത്തിക്ക് കൊടുത്തു. അപ്പോൾ അതിന് വളരെ ഒരുപാട് നന്ദി എന്നോട് പറഞ്ഞു. കാരണം മോന് ഗീത പഠിക്കാൻ തുടങ്ങി. ആ സമയത്താണ് ആ കൈകളിൽ ഞാനത് എത്തിച്ചത്. അങ്ങനെ അതിലും എനിക്ക് ഭഗവാൻ സന്തോഷം തന്നു. അങ്ങനെ ചെറിയതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ, ഞാൻ എന്റെ യാത്രയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല, തൊഴാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ സാവകാശം ഓരോ ദിവസമായിട്ട് ഞാൻ പറഞ്ഞോളാം. അപ്പം ഒന്നുകൂടി ഞാൻ എല്ലാവരോടും എന്റെ നന്ദി അറിയിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കുടുംബത്തിന് നന്മ ഉണ്ടാവട്ടെ, നല്ലത് മാത്രം വരട്ടെ, ഐശ്വര്യമുള്ള ദിവസങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്.